അങ്ങനെ നമ്മൾ സുഹൃത്ത് റഹീമിന്റെ കൂടെ ഗുണ്ടൽപേട്ടിൽ എത്തിയിട്ടുണ്ട്. അവന്റെ കൃഷിയിടത്തിലാണ്, ഫാം ഹൗസിലാണ് നമ്മളുള്ളത്. ഇത് നമ്മൾ എത്തിയ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അസ്തമയ സൂര്യൻ അതാ അവിടെ നമുക്ക് കാണാൻ പറ്റും. സമയം വൈകിട്ട് ഒരു 5:30 മണിയായിട്ടുണ്ടാവും. ഫാം ഹൗസ് ആണ്. ഇവിടെ ഇവൻ മെയിനായിട്ട് ചെയ്യുന്നത് പട്ടുനൂലാണ്. അപ്പൊ അതിന്റെ വളർത്തുന്ന ഷെഡ് കാര്യങ്ങളാണ്. തൊട്ടപ്പുറത്ത് തോട്ടം കാര്യങ്ങളുണ്ട്.
നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം. എന്താണ് സ്പെഷ്യൽ ഇന്ന്?
വിശക്കുണ്ട്.
ഗസ്റ്റ് ഉണ്ടായിട്ട്
സ്പെഷ്യൽ ഇതാ, നമ്മൾ നല്ല മുട്ട ചിക്കിയതുണ്ട്.
ആ
തൽക്കാലം ഇത് നമുക്ക് രാത്രി ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം.
രാത്രി സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം അല്ലേ?
ആ, നമ്മളെ പ്രവാസത്തിന്റെ ഓർമ്മക്കായിട്ട് കുബൂസ്.
പിന്നെ ഓർമ്മക്കായിട്ട് കുബൂസ്. എത്ര കാലം ഗൾഫിലുണ്ടായിരുന്നു?
10 കൊല്ലത്തോളം.
മുട്ട ചിക്കിയതും കുബൂസും.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനം എന്നുള്ളതുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കിയതാണ്.
നല്ല കാറ്റല്ലോ ഇവിടെ. എങ്ങനെ ക്ലൈമറ്റ്? എങ്ങനെ തണുപ്പന്നെ?
രാത്രി നല്ല തണുപ്പുണ്ട്.
മഴ?
മഴ ഇങ്ങനെ സ്പ്രേ ചെയ്ത് പോകലുള്ളൂ.
ആ അല്ല, നമ്മളെ നാട്ടിലത്തെ അങ്ങനെ ഹെവി റെയിന്.
ആ, അങ്ങനെ പെരുമഴ പെയ്യല് വളരെ അപൂർവമാണ്. കുറച്ച് നേരം പെയ്ത് കണ്ട് പോകും. പക്ഷെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം.
പട്ടുനൂലിന് തീറ്റ കൊടുക്കാനുള്ള ചെടി മൾബറി.
അടുത്ത ബാച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞതാ കുറച്ച് മുമ്പേ. അടുത്ത ബാച്ച് ഈ മാസം ലാസ്റ്റ് ഉണ്ടാവും.
ഒരു ബാച്ച് കഴിഞ്ഞ് എത്ര ഗ്യാപ്പ് അടുത്ത ബാച്ചിന്?
ഒരാഴ്ചയൊക്കെ മതി.
ഈ കൃഷിക്ക് നമുക്ക് ഒരു 40 ദിവസം കൊണ്ട് 30 35 ദിവസം കൊണ്ടൊക്കെ വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാവുണ്ടല്ലേ?
ആ, ഒരു 25 ദിവസം കൊണ്ട് മതി. പക്ഷെ നമ്മൾ പിന്നെ ഒരു ഗ്യാപ്പ് ഇടും, ഒരു ആഴ്ചക്ക് ഗ്യാപ്പ് ഇടും.
അടുത്ത ബാച്ച് വെക്കാനല്ലേ?
ഒരു 30, 32, 35 ദിവസമൊക്കെ.
അതാണ് ഈ ഒരു കൃഷിന്റെ ബെനിഫിറ്റ്.
ആ, നമുക്ക് ശമ്പളം വാങ്ങണ പോലെ.
നമ്മൾ വെജിറ്റബിൾ ആണെങ്കിൽ 3 മാസമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും ചില ഐറ്റം ഒക്കെ ആണെങ്കിൽ. മറ്റ് വാഴയാണെങ്കിൽ 9-10 മാസം വെയിറ്റ് ചെയ്യണം.
അതെ.
പക്ഷെ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസം മാസം ഒരു വരുമാനം കിട്ടുന്ന രീതിയിലുള്ള പരിപാടിയല്ലേ?
ഒരു 30, 35 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒരു ബാച്ച് വെച്ച് കാശുണ്ടാക്കാൻ പറ്റും. പക്ഷെ ഇത് നമ്മളെ മലയാളികൾക്ക് തീരെ ഐഡിയ ഇല്ല ഇതെന്താണ് സംഭവം.
ആ
ഇപ്പോൾ ഞാൻ പലപ്പോഴും ഞാൻ എന്താ പരിപാടി എന്ന് വെച്ചാൽ പട്ടുനൂലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, എന്താണ് പട്ടുനൂല്, എങ്ങനെയാണ് ഉണ്ടാക്കല്, അതിന് മാർക്കറ്റ് ഉണ്ടോ, ആ എങ്ങനെ കൃഷി ചെയ്യുന്നത് പലർക്കും അറിയില്ല.
എന്തെങ്കിലും സാരിക്ക് ഉപയോഗിക്കുന്ന പട്ടുനൂലായിട്ട് പലർക്കും അറിയുള്ളൂ. അത് എങ്ങനെ കൃഷി ചെയ്തിട്ട് സാരി വരെ എത്തണം എന്നുള്ള അറിയില്ല. ഇത് എത്രയാണ് ഏരിയ? എത്ര ഏക്കർ ഉണ്ട് ഈ സ്ഥലം?
ഇത് 4 ഏക്കറിന് മേലുണ്ട്.
4 ഏക്കറിന് മുകളിൽ. ലീസൊക്കെ എങ്ങനെ?
ലീസ് വർഷത്തിലൊരു 90,000 റുപ്യ.
4 ഏക്കർക്ക്. ഇവിടെയാണ് നമ്മൾ ഇത് വരുന്നത് അല്ലേ?
ഇതിലാണ് നമ്മൾ ബാച്ച് വെക്കല്. ഇപ്പോൾ ബാച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ആക്കിയിട്ടതാണ്. നമ്മളിതിൽ പേപ്പർ വിരിച്ചിട്ട് ഇതിൽ പുഴുവിനെ വെച്ചിട്ട് ഇതിൽ പിന്നെ പുഴുവിനെ നമ്മളിങ്ങനെ അവിടുന്ന് ഇല കൊടുത്തിട്ട്
പുഴുവിനെ കൊടുന്നിട്ട് തീറ്റായിട്ട് അവിടുന്ന് ചപ്പ് വെട്ടിയിട്ട് ഇവിടെ കൊടുന്ന് കൊടുക്കും അല്ലേ?
ഒട്ടിച്ചു.
ഈ ഇവിടെ ഇപ്പൊ ഈ ഷെഡിനകത്ത് ഇപ്പൊ ഈ ഷെൽഫൊക്കെ ഉണ്ടല്ലോ, എത്ര പുഴുവിനെ മാക്സിമം വളർത്താൻ പറ്റുമോ?
ഇതിലൊരു 200 225 DFL വരെ മാക്സിമം ഇപ്പോഴത്തെ കപ്പാസിറ്റി. ഇത് കൂട്ടാൻ പറ്റും.
എങ്ങനെ മാർക്കറ്റ് എങ്ങനെ ഇപ്പൊ എങ്ങനെ കളിക്കണത്, ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ മാക്സിമം റേറ്റ് ഒരു 800 ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു 700ഒക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ക്വാളിറ്റി അനുസരിച്ചല്ലേ?
ക്വാളിറ്റി അനുസരിച്ച് ആ ക്വാളിറ്റിയുള്ള ഇല കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള കൊക്കൂണും കിട്ടും. പിന്നെ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കാലാവസ്ഥ ഇതിനുള്ള മൈസൂർ മാർക്കറ്റിലാണ്
ഇതിന് മാർക്കറ്റൊക്കെ എവിടെയാണ്? അപ്പൊ എവിടെ കൊടുക്കല്ലേ നമ്മൾ ഇത് ഇവിടുന്ന് പുഴുവിനെ, അതായത് പെട്ടെന്ന് കൊക്കൂണാക്കിയിട്ട് മൈസൂർ അവിടെ കൊണ്ടു കൊടുക്കണം.
കൊക്കൂണ് ഇതാക്കിയിട്ട് നമ്മൾ മാർക്കറ്റിൽ, ആ മൈസൂർ മാർക്കറ്റിൽ അവിടെ കൊണ്ടു കൊടുത്താൽ അവിടെ പിന്നെ ലേലം വിളിയാണ്.
അപ്പോൾ ലേലം വിളിച്ചിട്ട് അന്നത്തെ ഡിമാൻഡിനനുസരിച്ചും ക്വാളിറ്റിക്ക് അനുസരിച്ച് അന്ന് റേറ്റ് കിട്ടില്ലേ?
ആ അന്നത്തെ അതിനനുസരിച്ച് റേറ്റ് കിട്ടും. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒരു 1-2 കൊല്ലമായിട്ട് നല്ല വില തന്നെയാണ്.
കുഴപ്പമില്ലാത്ത. ഈ ഒരു കൃഷിയിലെ മെയിൻ ഇൻവെസ്റ്റ്മെന്റ് എനിക്ക് തോന്നുന്നത് ഒരു ഷെഡ് ഉണ്ടാക്കൽ ഒരു പ്രധാനപ്പെട്ട ഘടകം,
ആ അതൊരു ഒരു ഷെഡും പിന്നെ പ്ലാന്റേഷനും.
പ്ലാന്റേഷൻ.
ഈ ഒരു ഫസ്റ്റ് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് തന്നെ ഉള്ളൂ ഇതിന്.
പിന്നെ മന്ത്ലി നമ്മൾ
പിന്നെ ചെറിയ ചിലവുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു ബാച്ച് ചെയ്യാൻ ആ ലേബർ കോസ്റ്റും പിന്നെ പുഴുവിനെ വാങ്ങാനുള്ള ഇപ്പോൾ ഒരു 100 DFL പുഴുവിനെ വാങ്ങാനാണെങ്കിൽ ഒരു 4200 റുപ്യ വില വരുള്ളൂ.
ലേബർ കോസ്റ്റ് വരെ അത്ര വരുള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ ഇയർലിയൊക്കെ നമുക്ക് വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ചെടികൾക്ക് കൊടുത്താൽ മതിയല്ലോ.
ആ ചാണകം പിന്നെ നമ്മൾ ഓരോ ബാച്ച് ചെയ്യുമ്പോൾ രാസവളം ചെയ്യാം. രാസവളം ചെയ്യാൻ പിന്നെ നമുക്ക് വെഞ്ചറുണ്ട്, വെഞ്ചറിലൂടെ കയറ്റി വിട്ടാൽ മതി.
ആ ലിക്വിഡ് ഫോമായിട്ട് പോകും.
ആ ലിക്വിഡായിട്ട് കയറ്റി വിടാം. അപ്പോൾ നമുക്ക് ലേബർ ചാർജ് ലാഭിക്കാം.
റഹീമേ, ഈ മൾബറി ചെടിയിൽ പഴം ഉണ്ടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യില്ല?
ഇല്ല, നമ്മൾ ഇല മാത്രമല്ലേ നമ്മളെ ആവശ്യം. അപ്പോൾ നല്ല ഇല, നല്ല ക്വാളിറ്റിയുള്ള ഇല ഉണ്ടാക്കാൻ ശ്രമിക്കും നമ്മൾ നല്ല വളമൊക്കെ ചെയ്തിട്ട്. പഴം ഉണ്ടാവും അതിന്മേൽ, പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യലില്ല.
ഇവിടെ ആ ആ ആ
ആ അതാ
പഴുത്തുക്കണല്ല
ആ കിളികളുടെയാണ്, അത് കിളികൾക്കുള്ളതാണ്.
റുമാമ്പഴം. നമുക്കൊന്ന് കഴിച്ചു നോക്കാൻ പറ്റിയണ്ട.
അല്ല, ഇതൊക്കെ കിളികൾ തിന്ന് പോയിക്കണ് ഉണ്ടല്ലേ.
ഒക്കെ കിളികൾ ഒത്തിക്കണല്ലേ? പിന്നെ ഇതിന്ന് വേറെ എന്തെങ്കിലും ഈൽഡ് ഉണ്ടാ?
നമുക്ക് ഇതിൽ നമുക്കതാ ഒരു 8 തെങ്ങുണ്ട്.
ആ
ഇളനീര് ഇടും അതിന്മേൽ, നല്ല സൂപ്പർ ഇളനീരാ.
ആ അപ്പൊ അത് വന്ന് വെട്ടി കൊണ്ടുപോകല്ലേ ഇളനീനെ?
ആൾക്കാരുണ്ട്. ആ അത് നമ്മൾ ആവശ്യമുള്ളത് വെട്ടിയെടുക്കും.
ഇപ്പൊ ലാസ്റ്റ് എന്താ കിട്ടി? എന്താ റേറ്റ് കിട്ടുന്നുണ്ട്? അങ്ങനെ
അല്ല, അത് നമ്മൾ ഇടാ, നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ചിരിക്കുമ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണം ഇട്ട് കുടിക്കൂ.
അങ്ങനെ എടുത്ത് വെക്കുന്നു. അല്ല ആ അല്ല കൊടുക്കലൊന്നുമില്ല.
ഇല്ല ഇല്ല. പിന്നെ പപ്പായ ഉണ്ട്, അതും നമ്മൾ ഇതേപോലെ പഴുക്കുമ്പോൾ പറിച്ച് വെക്കും.
അല്ലെങ്കിൽ ആരെങ്കിലും വരുന്ന സമയത്ത് അവർക്ക് വെട്ടി കൊടുക്കുക.
ആ അവർക്ക് പൊട്ടിച്ച് കൊടുക്കും. അവർ നാട്ടിൽ നല്ല നല്ല പിന്നെ മറ്റേ റെല്ലടി പപ്പായാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ടേസ്റ്റ്.
ഇവിടെ തൊട്ടടുത്ത് കൃഷിഭൂമി കാണുന്നുണ്ടല്ലോ, ഇവര് ഒന്നും ചെയ്തിട്ടില്ലേ? എന്താ തരിശായിട്ടെടുക്കണേ?
അതിൽ അവർ ഇതിട്ടിരുന്നു പിന്നെ സൂര്യകാന്തി, അതിൻ്റെ ടൈം കഴിഞ്ഞിപ്പോൾ പറിച്ച് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. പിന്നെ അവർ ഫുള്ള് കൃഷിയായിരുന്നു, നല്ല രസമായിരുന്നു.
അപ്പൊ സീസണിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഫുള്ള് പൂക്കളാവില്ലേ?
ഇപ്പോൾ ഈ കഴിഞ്ഞ സീസണിൽ മഴ, ഇത് ഇവിടെ അധികം മഴ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന കൃഷികളാണ്.
ആ
ഈ പിന്നെ ചെണ്ടുമല്ലി ആണെങ്കിലും അതേപോലെ സൂര്യകാന്തി ആണെങ്കിലൊക്കെ. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഒരു 3 മാസത്തെ സമയമുള്ളൂ. വിത്തിട്ടാലും 3 മാസം കൊണ്ട് കംപ്ലീറ്റ് പരിപാടി കഴിയും. അതായത് അവിടെയൊക്കെ കംപ്ലീറ്റ് അതിന് നല്ല രസമുണ്ടായിരുന്നു.
ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന മെയിൻ ടൗൺ ഏതാ? ഗുണ്ടൽപേട്ട തന്നെയാണ്.
ആ ഗുണ്ടൽപേട്ട 10 കിലോമീറ്റർ. പിന്നെ ഗോപാലസ്വാമി നമ്മളടുത്ത്.